ഓക്കെ ഗൈസ്, ബാക്കി കേൾക്കാം.
ഇപ്പൊ നമ്മള് shocking for me.
So I was surprised. I said, no. Separate
പക്ഷേ ഈ തണ്ട് പൊട്ടിപ്പോവും, കൈ പോവും, പൊട്ടിപ്പോവും അർജുന്റെ അടുത്ത് പറഞ്ഞതാണ്.
കാരണം because Arjun only going and
It's me Danny. എനിക്കിപ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കാനുള്ളത് arjun related ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പം arjun janmani arjun ജാൻമണിയാണ് ഇവിടെ ഇപ്പം പ്രശ്നമായിട്ടിരിക്കുന്നത്. അപ്പം എന്താ ഇപ്പം ഇനി ഇപ്പോൾ ഒരാഴ്ച ഫാൻസിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ബഹളം. ഞാനിപ്പോൾ ഒരാളുടെ ഫാനാണ്, മറ്റാരുമല്ല ജിൻ്റെയാണ്. പക്ഷെ ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നത് അർജുന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ പുതിയതായിട്ട് വരുന്നവർ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിനായിട്ട് സബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും സബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ എന്തായാലും 7 ദിവസം ഫാൻ ബേസായിട്ടാണ് കാര്യങ്ങൾ വന്നത്. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ. അപ്പം എനിക്ക് സംസാരിക്കാനുള്ള അർജുനെ കുറിച്ചാണ്. ഈ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ഈ ഒരു ഫൈനൽ വീക്ക് കൊണ്ട് ഇടാനും ട്രോൾ ചെയ്യാനും ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയണ്ടേ, എനിക്കങ്ങോട്ട് ഇതാവുന്നില്ല. ഇപ്പം ജാൻമണിയുടെ കയ്യിൽ എന്തോ ബോംബിരിപ്പുണ്ട്, janmani അതായിരുന്നു, arjun എൻ്റെ ബോയ് ഫ്രണ്ടാണ്, ഇതൊക്കെ എന്തിനാ ഈ സമയത്ത് കൊണ്ടുവരുന്നത്? അങ്ങനെയാണോ? ഒരു വർഷം മുമ്പ് അവർ സംസാരിച്ച കുറേ കാര്യങ്ങളും അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കറക്റ്റായിട്ട് പോകാം. നമുക്ക് ആദ്യം ഒരു ക്ലിപ്പ് കാണാം. ഓക്കെ,
അടിച്ചു
അടിച്ചു വെക്കാം. ജിന്നിസതാണ് അടിക്കുന്നത്. ഓക്കെ, തിരിച്ച് ഒരു ചൂല് വെച്ചിട്ട് മുഴ തിരിച്ചടിക്കുന്നത്.
ആ ആ സെപ്പറേറ്റ് അടി.
അതിനെ പറ്റി ഞാൻ നുഴ സെപ്പറേറ്റ്
പക്ഷേ ഈ തണ്ട് പൊട്ടിപ്പോവും, കൈ പോവും, പൊട്ടിപ്പോവും അർജുന്റെ അടുത്ത് പറഞ്ഞതാണ്.
കാരണം because Arjun only going and പറയും.
Oh wow.
He's only bitching like a girl.
So, okay, hold on guys. This is really interesting. ഒരു ടെലിവിഷൻ ഷോന്റെ ഒരു കോണ്ടെക്സ്റ്റ് മാറ്റുന്നു എങ്ങനെയാണ്, മാറ്റുന്നത് എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ
ഇപ്പൊ രഞ്ജിനി ഹരിദാസിനോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ നോറേനെ അല്ല പറഞ്ഞത്, അർജുനെയാണെന്നാണ് ആര് പറയുന്നത്, നമ്മുടെ janmani പറഞ്ഞെന്ന് പറയുന്നു. അപ്പം രഞ്ജിനി ഹരിദാസും പറഞ്ഞോളൂ, ഷോയുടെ ഇത് തന്നെ അവർ മാറ്റിമറിക്കുന്ന കണ്ടില്ലേ എന്നുള്ള രീതിയിലാണ്. പക്ഷേ 24x7 ഞാനത് കണ്ടതാണ് നോറെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും. ലാലേട്ടൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് എടുത്ത് മലത്തി അടിച്ചത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ല. പിന്നെ ജാൻമണിയുടെ ഒരു കാര്യം, ഇന്നലത്തെ എപ്പിസോഡ് janmani bigboss ഹൗസിൽ വന്നപ്പോൾ എനിക്കറിയില്ലായിരുന്നു വോട്ടിൻ്റെ കാര്യം. ഞാൻ വിചാരിച്ചു എനിക്ക് അഭിഷേക് വോട്ട് ചെയ്തു, അവർ വോട്ട് ചെയ്തു, ഇവർ നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്തു. ഇതാണ് ആ പെണ്ണുമ്പള പറഞ്ഞുകൊണ്ടിരുന്നത് അതിനകത്ത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഷോ കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യങ്ങൾ അവരെപ്പോഴും പറയും, എനിക്ക് 2 സ്റ്റേറ്റിൽ നിന്ന് ആസാമിലോ ബംഗാളിലോ എങ്ങാണ്ടായിരുന്നു ഈ സ്ത്രീ നേരത്തെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്, അവിടുന്ന് എനിക്ക് വോട്ട് വരുന്നുണ്ട്, പിന്നെ എനിക്ക് കേരളത്തിലെ വോട്ടുണ്ട്, എനിക്ക് 2 ഇതുണ്ടെന്നൊക്കെ കടന്ന് പറഞ്ഞ് അവർ ഇന്നലെ ജാസ്മിനോടും ഋഷിയോടും ഒക്കെ ഇരുന്ന് വെളുപ്പിക്കുന്നത് കണ്ടായിരുന്നല്ലോ. ഇവർക്കൊരു ഡബിൾ സ്റ്റാൻഡാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഇതിപ്പോ കാണുന്നവര് പൊട്ടന്മാരാണോന്ന് ഞാൻ ഇത് ഓക്കെ. കുറേ ഞാനിപ്പോ ഒരു കടുത്ത ജിൻഡോ ഫാൻസുകാരാ, ഇപ്പോഴത്തെ മിക്ക യൂട്യൂബേഴ്സും അതന്നെ. ഇവരെല്ലാവരും ഇതെടുത്ത് അങ്ങ് വെളുപ്പിക്കും. അർജുനെ മോശമാക്കിയുള്ള രീതിയിൽ ഇവർ മൊത്തം ഈ സംസാരിക്കുന്നത്. ഇവരാദ്യം നല്ലതാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിട്ട് അവർ സംസാരിച്ച കുറെ കാര്യങ്ങളുണ്ട്, എനിക്കറിയില്ലായിരുന്നു. പുറത്തെ ജനങ്ങളുടെ ഓട്ടാണ്. പിന്നെ bigboss ഷോ എന്ത് ഇതാണെന്ന് അവർ വിചാരിച്ചിരിക്കുന്നത്.
സോറി, ഞാൻ ഇത്ര ഇതായിട്ട് സംസാരിക്കുന്നതെന്നൊന്നും വിചാരിക്കരുത്. കഴിഞ്ഞ നേരത്തെ വീഡിയോസ് ഒരു 10-15 എണ്ണം മുമ്പെടുത്ത് നോക്കിയാൽ ഞാൻ വെറും ശാന്തമായിട്ട് മാത്രം കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതെനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയോണ്ട് മാത്രം ഞാൻ സംസാരിക്കുകയാണ്. നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ കണ്ടിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം.
This is shocking for me.
So I was surprised. I said, no, Nora അത് സ്വന്തം എടുത്ത് കാരണം ലാലേട്ടന് വന്നിട്ട് ആ ആ.
അല്ല, ഞങ്ങളും സ്വന്തമായിട്ട് എടുത്തേക്കുന്നേ. അതിപ്പോ ആരെ പറഞ്ഞാലും തെറ്റാണ് ജാനു. ഓക്കെ, അപ്പൊ നോറയുടെ അടുത്തല്ല സോറി പറയേണ്ടതല്ലേ, അപ്പൊ അർജുന്റെ അടുത്താണ് sorry.
I will never say sorry to him.
ഓ എന്റെ അമ്മേ, സോറി, ഞാൻ വിചാരിച്ചു.
Because he said in front of Bigboss, it's like a lot of people know arjun is like my boyfriend for 1 year.
ഏ?
I don't even know that guy.
Arjun, എന്തൊക്കെയാണ് നടക്കുന്നത് ദൈവമേ?
So they're like one by one person is coming and asking, Janu Arjun one year.
ഇതൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ.
No, he said.
ജാനുവിന്റെ
പക്ഷെ അവനാണ് എന്നെ മെസ്സേജ് ചെയ്ത എല്ലാം മൊത്തം മെസ്സേജ് എന്റെ കയ്യിലേക്ക് ഉണ്ടാവും.
ഗൈസ്, ഞാൻ ഇതിന്റെ നടുക്ക് വന്നിരുന്നോട്ടെ. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ഒരു minute, I am so confused guys. Okay, arjun ജാനെ message ചെയ്തിട്ടുണ്ടോ?
ആ.
ഉണ്ട്.
ഒരു വർഷം arjun ജാന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നോ?
No.
No, boy friend ആണോ അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിന്റെ മീനിങ്സ് ഒക്കെ എല്ലാവർക്കും അത്യാവശ്യം കുറെ ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. എപ്പോഴും ഞാൻ പറയട്ടെ, എനിക്കൊരു കൂട്ടുകാരിയുണ്ട്. എടാ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവളെന്റെ കാമുകിയാവോ? അങ്ങനെ ആവോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം. janmani പറഞ്ഞില്ലേ ഞാൻ നോറേനല്ല പറഞ്ഞ അർജുനെയാ പറഞ്ഞെന്നുള്ള രീതിയിലാണ്. കാരണം അത് ചിന്തിക്കാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി പോകുന്ന ടീംസുകൾക്ക് ചിന്തിക്കാൻ പറ്റും. പുറത്ത് ഇവർ തമ്മിൽ നേരത്തെ പരിചയം ഉണ്ടായിരുന്നു, ഒരു വർഷം മെസ്സേജ് അയച്ചതിന്റെ കാര്യങ്ങളൊക്കെ ഇവർ പരസ്പരം അങ്ങോട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പുറത്തെ A to Z കാര്യങ്ങൾ ചിലപ്പോൾ അർജുൻ്റെ ഇവർക്ക് അറിയായിരിക്കും. അത് നോറെ മാറ്റി നിർത്തി അത് അർജുനാക്കി വരുത്തിയതായിരിക്കാം സത്യത്തിൽ. എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഇവർ പുറത്തിറങ്ങുമ്പോഴേ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പം പുറത്ത് വരുന്നത് എന്താന്ന് വെച്ചാൽ ഈ നോ എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ക്ലിപ്പാണ് മൊത്തം ഇത് ചെയ്യുന്നത്. അവർ തമ്മിൽ ബോയ് ഫ്രണ്ട് ആയിരുന്നു, ഇതിനു മുമ്പേ പരിചയം ഉണ്ടായിരുന്നു. ഓക്കെ, പരിചയം ഉണ്ടായിരിക്കും. ഷോയി വന്നപ്പോൾ ചിലപ്പോൾ മിണ്ടി കാണത്തില്ലായിരിക്കാം. അതെന്തെങ്കിലും ആട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം. ഇന്നലത്തെ എപ്പിസോഡ് വന്നപ്പോഴും അർജുനും കുറേയൊക്കെ ഇങ്ങനെ ശാന്തമായിട്ടിരിക്കുന്നു. ജാൻമണിയുടെ മുഖത്ത് എന്തോ ഒരു ഇല്ല മണിച്ചിത്രത്താഴിനകത്തെ മോഹൻലാലിന്റെ കണ്ണിലൊക്കെ തെളിയത്തില്ലേ, ആ ഒരു ഇതാണ് arjun ഫീൽ ചെയ്യുന്നത്. അവൻ എന്തെങ്കിലും പണി വല്ലതും വരുന്നുണ്ടോ, അങ്ങനെ ഒരു ഇതൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. ഓക്കെ, പക്ഷേ ഈ ഒരു സമയത്ത് ആവശ്യമില്ലാത്ത വെളുപ്പിനും കാര്യങ്ങളും കുറേ ഫാൻസുകാർ ഇറങ്ങി ഇവനെ അങ്ങ് ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുക. രണ്ട് എപ്പിസോഡ് നല്ല രീതിയിൽ ചെറുക്കൻ ചെയ്തെന്നും പറഞ്ഞിട്ട് ബാക്കിയെല്ലാം ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നാ എല്ലാവരും ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, arjun നമ്മുടെ സിജോ പോയതിന് ശേഷം ഭയങ്കര കരച്ചിലായിരുന്നു, അത് അഭിനയമാണോ എന്ന് ചോദിച്ചു. അതെന്ന് പറഞ്ഞാൽ ഈ റോക്കി അടിച്ചിട്ട് പോയ സമയത്ത് റോക്കിയുടെ കൂടെ പക്ഷം നിന്നവരൊക്കെ തന്നെയാണ്. പിന്നെ അയാൾ അത്രയും ലാലേട്ടൻ വന്ന എപ്പിസോഡിലായിരുന്നല്ലോ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായതും അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത് തിരിച്ചു വരാനും. പിന്നെ എന്താ പറയണ്ടേ, ഈ അടുത്ത സമയത്ത് എപ്പിസോഡ് കണ്ട എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ നന്ദനയ്ക്കൊരു ഇത് പറ്റിക്കഴിഞ്ഞപ്പോൾ arjun ഭയങ്കര കരച്ചിലും കാര്യങ്ങളായിരുന്നു. അതെല്ലാം നല്ല ഇതായിട്ടാണ് സിജോ കൈകാര്യം ചെയ്തത്. മീൻസ് അവരുടെ ഇടയിൽ ഒരു ചെറിയൊരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സത്യത്തിലാണ്.
പിന്നെ അതും ഇപ്പോൾ എടുത്ത് വളച്ചൊടിക്കുന്ന രീതിയിൽ തന്നെ പോകുന്നു. വളച്ചൊടിക്കുവാണോ എന്തുവാണോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവൻ്റെ ഉള്ളിൽ നിന്ന് ഇതായിട്ട് കരഞ്ഞായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതെല്ലാം ഇപ്പം വേറെ രീതിയിൽ ഇപ്പം പുറത്തിറക്കിയ സിജോവും പറയുന്നുണ്ട് അവരുടെ ബോണ്ടും കാര്യങ്ങളൊക്കെ. ഇപ്പം 24x7 കാണുന്ന നമ്മളാണെങ്കിൽ പോലും കുറേയൊക്കെ മനസ്സിലാക്കാൻ, കുറേയൊന്നും നമ്മൾ കാണുന്നില്ല, അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ ചില കാര്യങ്ങളെടുത്തിട്ട് ഒരാളെ നെഗറ്റീവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഗെയിം എങ്ങനെയാണോ അത് ചിന്തിച്ച് വോട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറയാനുണ്ട്, രണ്ടോ മൂന്നോ എപ്പിസോഡ് കണ്ടിട്ട് ഒരാളെ വിലയിരുത്തരുത്. ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളത് വിലയിരുത്തണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്ന് വെച്ച് നമുക്കിഷ്ടപ്പെട്ട ഒരു ഫാൻ ഇപ്പൊ ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി ആരെയും കുത്താം എന്നും പറഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ കുഴി പോയി ചാടുകയും ചെയ്യരുത്. പിന്നെ സിജോ ഫാൻസുകാർ മിക്ക പോളും ഞാൻ ഇടുന്നുണ്ട്, ഞാൻ സിജോ ഫാനാണ്, ഇനി മുതൽ ഞങ്ങളുടെ വോട്ട് ജിൻഡോയ്ക്കാണ് അങ്ങനെയാന്ന് പറയുന്ന ആൾക്കാരുകളുണ്ട്. കുറേ പക്ഷങ്ങൾ വേറെ പറയുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ജനങ്ങളുടെ വിധി പോലെ ഇരിക്കും. പക്ഷെ ഈ സമയത്ത് വന്നിട്ട് ഈ മാതിരി നെഗറ്റീവും അവൻ അതാണ് മറ്റേതാണ് മറിച്ചതാണ്, പിന്നെ വേറൊരു പേരും പറയുന്നുണ്ട്, ഇന്ന ആളിപ്പെട്ടതാണ് arjun എന്ന രീതിയിലും കാര്യങ്ങളൊക്കെ. അതൊരു 10-20 ദിവസം മുമ്പ് വന്ന കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അതൊന്നും ഇപ്പോൾ പറയേണ്ട ഇതല്ല. ഇനി 5 ദിവസമുണ്ട്. നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അല്ല നെഗറ്റീവ് ഒരിക്കലും നെഗറ്റീവ് ഇതാക്കരുത്. പിന്നെ ഈ janmaniയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ തന്നെയാണ് ഈ janmaniയെ എന്താ പറയണ്ട, അവരുടെ ഓരോ തെറ്റുകളും കാര്യങ്ങളും നെഗറ്റീവ് അടിച്ചതും എല്ലാം ചെയ്തതും ഈ ജനങ്ങൾ തന്നെയാണ് ആണല്ലോ. ഇപ്പൊ janmani ഇങ്ങനെ പറയുമ്പോൾ janmaniയുടെ പക്ഷം നിൽക്കാൻ നോക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അവർക്ക് ഡബിളും ത്രിബിളും സ്റ്റാൻഡുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. വോട്ടിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത്. നേരത്തെ എന്ന് വെച്ചാൽ 2 സ്ഥലത്തു നിന്നും അവർക്ക് വോട്ട് കിട്ടുന്നെന്ന് പറഞ്ഞതാണ്. അത്ര കോൺഫിഡൻസോടെ പറഞ്ഞ അവർ ഇന്നലെ വന്നിട്ട് എനിക്ക് 1000 കോട്ടിന്റെ ഉറവുണ്ടായിരുന്നെന്ന് bigboss പറഞ്ഞായിരുന്നു എന്നൊക്കെ അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു bigboss Abhishek ഇവരെല്ലാം കൂടെ എനിക്ക് എന്തോടെ ഒരു ലോജിക്ക് വേണ്ടേ? ഈ ഇവരുടെയൊക്കെ വാക്ക് കേട്ടിട്ടാണോ നിങ്ങളിങ്ങനെ നെഗറ്റീവ് അടിക്കാൻ പോകുന്നത്? ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഓക്കെ, നമ്മുടെ വീഡിയോ ഈ ഒരു കാര്യത്തിൽ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി തരും. കാരണം ഈ ഒരു വിഷയത്തിന് ഞാൻ എല്ലാവർക്കും മറുപടി തരും. ഓക്കെ, ഞാൻ അപ്പം നിങ്ങളുടെ മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും തുറന്ന് പറയാം, ബ്രോ ഇങ്ങനെ കാര്യങ്ങൾ. പിന്നെ ഈ ഒരു വിഷയത്തിൽ അർജുൻ്റെ ചേച്ചിയെ കംപ്ലൈൻറ്റ് കൊടുക്കുക അങ്ങാണ്ട് ചെയ്തപ്പോൾ ജാൻമണിയോ അവർ പറയുണ്ടായി, അത് അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞാന്നുള്ള രീതിയിൽ അങ്ങനെയും സംഭവം ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ വാക്കുകൾ വിശ്വസിക്കേണ്ട. ആ അദ്ദേഹത്തിനെ നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ ഗെയിം ഇഷ്ടമാണെങ്കിൽ മാത്രം വോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. Love you all.